ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വീട്ടിലൊക്കെ ഈ ചീരയൊന്നും കഴിക്കില്ലാത്ത പിള്ളേർക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് അടിപൊളിയായൊരു ചീര റെഡിയാക്കി കൊടുത്താലോ. അതിനകത്തേക്കൊരു മുട്ടയൊക്കെ കൊത്തി പൊരിച്ചിട്ട് അപ്പം പിള്ളേരെല്ലാവരും കഴിച്ചോളും. ചീര എന്താ ഇലയാണെന്നൊന്നും ഇവരറിയാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് അങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. അതിന് ഞാൻ അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പേജ് ഫോളോ ചെയ്യാത്തൊരു പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയറാണ് എടുത്തേക്കണേ, മൈക്രോ ഗ്രീൻ ചീര. അപ്പോൾ നമ്മൾ ചെറുപയറെടുത്ത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും നമ്മളൊരു പ്ലേറ്റിലോ നമ്മുടെ കയ്യിലുള്ള പാത്രം അനുസരിച്ച് നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു നമ്മുടെ ഇതില്ലേ നെറ്റിൻ്റെ പാത്രങ്ങൾ, അപ്പോൾ അതിനകത്തേക്കാണ് അരിപ്പ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അത് മുളയൊക്കെ വന്നിട്ടുണ്ട്. നന്നായി കവർ ചെയ്ത് മൂടി കൊടുക്കണം കേട്ടോ. ശരിക്കും എയർ ടൈറ്റായിട്ട് കൊടുത്ത് പിറ്റേ എല്ലാ ദിവസവും നമ്മളതിനകത്ത് നനച്ച് കൊടുക്കണം. അതായത് ഒരുപാട് വെള്ളം ഒഴിക്കുകയല്ല, ഒന്ന് തളിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 3-4-5 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്കത് അത്യാവശ്യം ഒരു കറിക്കുള്ള ചീര നമുക്കതിനകത്തുനിന്ന് കിട്ടും. ഞാനിവിടെ കൊച്ചിന് ഈ ഒത്തിരി ഇലയുടെ ആ ഒരു ടേസ്റ്റ് വരുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു തളിർ കൂമ്പ് വന്നപ്പോഴത്തേക്കും ഞാനത് 5-6-ാം ദിവസം ഞാനിതിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. കാരണം നമുക്കൊരു പിടുത്തം മതി, ഒരു മുട്ടയും കൂടി ഇട്ട് ചിക്കി കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഒരുപാട് ഈ ഇലയുടെ ടേസ്റ്റ് അധികം ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അതിന് മുമ്പായിട്ട് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രയോജനം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനതിന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ഒരു കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഒരു മുട്ടയും ഇത്തിരി കുരുമുളകും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഇത്തിരി തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് നമ്മൾ തോരനുണ്ടാക്കിയിട്ട് അടിപൊളിയായിരുന്നു. മസ്റ്റായിട്ട് നിങ്ങളും.